അപ്പോ മണിക്ക് നൈറ്റ് ആയാലേ എവിടേക്കെങ്കിലും പോണം. മണി ഇപ്പൊ വിളിച്ചേത്തിരിക്കുകയാണ് നമ്മളെ. ഞാൻ ചോറ് കഴിച്ചാണ് ഇങ്ങനെ ഇരിക്കുകയാണ്. മണി അപ്പൊ എവിടേക്കാ പോണേ? ഏ
നമുക്ക്
പറയേ.
മക്കളെ പോവാ, അവിടെ നല്ല ചായ കിട്ടുന്നുണ്ട്.
മക്കളാകുമ്പോ മക്കളാകുമ്പോ നോക്കാം. We are going man. അങ്ങനെ എന്തൊക്കെ പ്ലാൻ ചെയ്താണ് ഇങ്ങനെ പോകുന്നുണ്ട്. മക്കരാകുമ്പോ എന്തോ വാങ്ങി തരുന്നുണ്ട്. ഏ അപ്പൊ അതിന്റെ പ്ലാനിങ് നടക്കണുണ്ട് വണ്ടിമ്മ പോകുമ്പോ. അപ്പോൾ അപ്പൊ ദാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടെടുക്കണേല് നബിദിന പരിപാടി ഇതാ പരി- നടക്കണു. ഏ ഒരു ചെറിയ പിഞ്ചു പൈതലിനെ കണ്ടോ?
ഉമ്മ ഉമ്മ അതിലും മേലെ ഇഷ്ടം തോന്നും നബിയോട്.
അപ്പോ ആ നബിദിനത്തിന്റെ പരിപാടി കേട്ടതിന് ശേഷം ഫുള്ള് മണിന്റെ തൊള്ളിയിൽ വരുന്ന പാട്ട് ഇതാണ്.
ഉമ്മ ഉമ്മ അതിലും
ഏ മണിക്ക് കഴിവുണ്ട്.
ഇഷ്ടം തോന്നും നബിയോട്.
എന്തേ കണ്ടോ, ആകെ രണ്ടു വരിയുള്ള അറിയാ. ഇതിപ്പോ ചായക്ക് പറഞ്ഞേക്കണു.
മസാല.
മക്കളെ, ഇതാണ് മണിന്റെ സ്പെഷ്യൽ ഐറ്റം, തുളസി ഇട്ട കട്ടൻ. ഐഷ്.
ഇഞ്ച കുടിച്ച
ഏ തുളസി ഇട്ടാണ്. എന്താ മണി എന്റെ അഭിപ്രായം?
സാധനം അടിപൊളിയാ, നല്ല ടേസ്റ്റ്.
ഏ നമ്മള് ബുൾസൈയാണ്, ബുൾസൈ. നമ്മളാ കുരുമുളക് ഇട്ട ആ ബുൾസൈ എത്തിക്കണു.
ഏ
മണി ഇതപ്പോഴും നോക്കിക്കണു. ഏ മണിക്ക് എന്നെ ബുൾസൈ പറ്റൂല.
ഇതൊന്നും നമ്മളതല്ലട്ടോ.
മണി ഇങ്ങനെ തിന്നിങ്ങനെ കൂട്ടുണ്ട്.
ലാസ്റ്റാണിത്.
നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞുക്കണോ? ഏ ഞങ്ങൾ പോവാണ്. ഉച്ച അവിടുന്ന് കിട്ടിയ സാധനങ്ങളാണോ കണ്ട്.
ഞാൻ തന്നു ഗൈസ്.
അപ്പൊ ഓക്കെ, ബൈ.
പൈസ.